അധ്യാപക ദിനത്തോടനുബന്ധിച്ച് PCWF ആദരിക്കലും അനുസ്മരണ ചടങ്ങും സംഘടിപ്പിച്ചു.
അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിനു ശേഷവും സാമൂഹ്യ സാംസ്കാരിക സേവന മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന P A Ahmed master Cheravallur, M P Ambikakumari Alankode, K V Abdullakutty master Chekannur എന്നിവരെ ആദരിച്ചു. പൊന്നാനി തീരദേശത്ത് വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് മുൻപന്തിയിലുണ്ടായിരുന്ന കെ കെ അസൈനാർ മാസ്റ്ററെ അനുസ്മരിച്ചും പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ വിദ്യാഭ്യാസ സമിതി അധ്യാപക ദിനം ആചരിച്ചു. കാലിക്കറ്റ് സർവകലാശാല ഭാഷാ സാഹിത്യ ഫാക്കൽറ്റി ഡോക്ടർ എം ബി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ റിട്ടയർ ചെയ്ത ആളുകൾ, അവരോടൊപ്പം തന്നെ റിട്ടയർ ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾ, പൊതുമണ്ഡലത്തിലുള്ള ആളുകൾ ഒരുമയോടുകൂടി ഒരു സദസ്സിൽ, പ്രത്യേകിച്ചും പൊന്നാനിയിൽ നിന്ന് കുറേ ദൂരമുള്ള ഒരു പ്രദേശത്ത് എത്തിച്ചേരുകയും വളരെ സജീവമായി തന്നെ ക്ലാസ്സിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു, അല്ലെങ്കിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തീർച്ചയായും സന്തോഷമുള്ള കാര്യമാണ്. രണ്ടാമത്തെ സന്തോഷം, ചടങ്ങിന് വേണ്ടിയുള്ള ഒരു ചടങ്ങ് അല്ല. നിങ്ങളുടെ നാട്ടിലെ, ഈ നാട്ടിലെ ഉപ്പായിട്ടുള്ള, ONVയുടെ പേരിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പായിട്ടുള്ള, ഓരോ ജീവിതത്തിൻ്റെയും ഉപ്പായിട്ടുള്ള, ഓരോ നാടിൻ്റെയും ഉപ്പായിട്ടുള്ള ആളുകളെ, ഓളങ്ങൾ ഉണ്ടാക്കിയവരെ, ഓളങ്ങളില്ലാതെ നിശബ്ദം ജീവിച്ചവരെ, പക്ഷേ അവരുടെ സ്വാധീനമെന്ന് പറയുന്നത് ഈ മേഖലയ്ക്കും അപ്പുറം നിന്നിരുന്ന പേരിൽ അത് സൃഷ്ടിച്ച ആളുകൾ, ഓളങ്ങൾ സൃഷ്ടിച്ചതും ഓളങ്ങളില്ലാതെ ജീവിച്ചു പോന്നവരുമായ സമൂഹത്തിന്റെ സ്പന്ദനത്തിന്റെ ഭാഗമായ ഉപ്പുകളെ നിങ്ങൾ ആദരിക്കുന്നു എന്നുള്ളതാണ്.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് അവാർഡ് വിതരണം നടത്തി. വിദ്യാഭ്യാസ സമിതി ചെയർമാൻ പ്രൊഫസർ വി കെ ബേബി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ കെ ബാബു എബ്രഹാം അധ്യാപക ദിന സന്ദേശവും ടി വി അബ്ദുറഹ്മാൻകുട്ടി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണവും നടത്തി. P Koyakutty master, C V Muhammad Nawaz, Mohanan Pakkath, B Kutty teacher, Sharada teacher, T Muneera, S Latha teacher, Murali Meleppattu, N Khaleel Rahman, Hifsur Rahman തുടങ്ങിയവർ സംബന്ധിച്ചു.
പുതുമയണിഞ്ഞ് എടപ്പാൾ. കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. വിവാഹ wedding mall, Crescent Plaza building, Kuttippuram road, Edappal.